Hi, welcome to my channel Journey with Padma Moideen. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല പച്ച ചീര ഉപ്പേരിയാണ്. ഞങ്ങളുടെ പറമ്പിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. ഇനി ചീരയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നന്നായി vitamin A, vitamin C, vitamin K എന്നിവ അടങ്ങിയിട്ടുള്ളതിനാൽ നമ്മുടെ കണ്ണുകൾക്കും ഹൃദയ ആരോഗ്യത്തിനും അത്യുത്തമമാണ് ചീര. ചീരയിൽ നന്നായി ഇരുമ്പിൻ്റെ അംശമുള്ളതിനാൽ രക്തത്തിൽ ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ചീര ആഴ്ചയിൽ 2 തവണയെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ഇനി തയ്യാറാക്കുന്ന വിധം: ചീര നന്നായി കഴുകി വെള്ളം കളഞ്ഞ് ചെറുതായി അരിഞ്ഞിടുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഞെരടി വെക്കുക. അതിനുശേഷം ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് അല്പം എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് 2 വറ്റൽമുളക് ചതച്ചതും അതുപോലെ വെളുത്തുള്ളിയും ചേർത്ത് നന്നായി വഴറ്റുക. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചീരയിട്ട് നന്നായിട്ട് ഇളക്കുക. എരിവിനാവശ്യമായ പച്ചമുളക് അരിഞ്ഞതും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെക്കുക. 5-6 മിനിറ്റ് അടച്ച് ചെറുതീയിൽ വേവിക്കുക. അതിനുശേഷം ആവശ്യത്തിന് തേങ്ങയിട്ടിളക്കി ഒന്നുകൂടി മൂടി വെച്ച് 2 മിനിറ്റ് കൂടി വേവിച്ചാൽ നമ്മുടെ ചീര ഉപ്പേരി റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ പറയണേ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.